Shri Senapathy Venu, നമ്മൾ തുടക്കത്തിൽ കണ്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൻ്റെ ആ ഒരു ഭാഗത്തിൽ പറയുന്നത് ഇന്ന് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് തൃശ്ശൂർ ജില്ലയിലെ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് നമ്മൾ കേട്ടത്. അതായത് ഏതാണ്ട് നാല് പതിറ്റാണ്ടിൻ്റെ തൃശ്ശൂരിൻ്റെ അടക്കം ഒരു വലിയ ആഗ്രഹ സഫലീകരണമാണ് നടപ്പായത്. അദ്ദേഹം പറഞ്ഞത് അത് തുടർഭരണത്തിൻ്റെ ഫലമായി സംഭവിച്ചതാണ് എന്ന് പറയുന്ന നിലയിലൊരു വളരെ പ്രധാനപ്പെട്ട ഉദാഹരണം ജനങ്ങൾക്ക് മുമ്പാകെ വെച്ചുകൊണ്ടാണ് സംസാരിച്ചത്. രാവിലെ ഈ വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൻ്റെ ഭാഗമായി I T മേഖലയുമായി ബന്ധപ്പെട്ട സെമിനാറിൽ സ്റ്റാർട്ടപ്പ് സംവിധാനം ഒരു മികച്ച സംസ്കാരമായി രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ചതായി കേരളത്തിൻ്റെ സ്റ്റാർട്ടപ്പ് സംവിധാനം മാറിയതിനെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. മുന്നൂറിൽ നിന്ന് ആറായിരത്തി നാനൂറിലേക്ക് വളരാൻ കഴിഞ്ഞത് ഈ പത്ത് വർഷക്കാലം കൊണ്ടുണ്ടായ ഭരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം അതും വിശദീകരിച്ചു. മറുഭാഗത്ത് ഇന്നിപ്പോൾ വൈകുന്നേരം ദീപാദാസ് മുൻഷി എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ നേതാക്കളെയും നിർത്തി ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ, നേതാക്കൾക്കിടയിലെ എല്ലാ അനൈക്യവും മാറിയിരിക്കുന്നു എന്നാണ് പറഞ്ഞു. കെ സുധാകരൻ പറഞ്ഞത് കോൺഗ്രസിലെ നേതാക്കളുടേതാണ് അനൈക്യം, അങ്ങനെ വന്നാൽ ഇനിയും വെള്ളത്തിലാകും. ഇതൊരു വലിയ താരതമ്യമല്ലേ ജനങ്ങൾക്കിടയിൽ?
ഒരു താരതമ്യം കൂടെ നടത്താനുണ്ടായിരുന്നു ശരത്തെ.
നടത്തിക്കോളൂ.
നാൽപ്പത്തെട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിലെ രണ്ടാമത്തെ കക്ഷിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഇതെന്ത് സർക്കാരെന്നാ ചോദിച്ചത്, ഇതെന്ത് സർക്കാരെന്നാ ചോദിച്ചത്. അതും കൂടെ നമ്മളൊന്ന് താരതമ്യം ചെയ്യണമല്ലോ. തൃശ്ശൂരിൽ സുവോളജിക്കൽ പാർക്ക് തുടങ്ങുമ്പോൾ തൃശ്ശൂരിലെ കാർഷിക സർവകലാശാലയിൽ അമിതമായ ഫീസ് കൊടുക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് ഒരു വിദ്യാർത്ഥി പഠനം നിർത്തി പോകുന്നത് ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങളും എന്താ പറഞ്ഞ വിഷ്വൽ ആൻഡ് ദൃശ്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതാണ് വർത്തമാനകാല കേരളം എന്ന് പറയുന്നത്. അപ്പൊ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളെ കുറിച്ചൊക്കെ നിങ്ങളിങ്ങനെ ഒരുപാട് വാചാലമായിട്ട് സംസാരിക്കുന്നു. നമുക്ക് ആ കാര്യത്തിൽ കുഴപ്പമില്ല. തുടങ്ങിയിരിക്കുന്ന സ്റ്റാർട്ടപ്പുകളെയൊക്കെ നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുന്നു. പക്ഷെ കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾക്ക് ശസ്ത്രക്രിയക്ക് കൊടുത്ത ഉപകരണങ്ങൾ അതിന്റെ പണം കൊടുക്കാനില്ലാത്തത് കൊണ്ട് ഉപകരണം സപ്ലൈ ചെയ്തവർ എടുത്തുകൊണ്ട് പോകുമ്പോൾ മന്ത്രി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇവർക്ക് സർക്കാരിന്റെ ആശുപത്രിയിൽ കയറാനായിട്ട് ആരാണ് സ്വാതന്ത്ര്യം കൊടുത്തത്? പക്ഷെ അവർ ഉടമകളായി പോയല്ലോ, അത് എടുത്തുകൊണ്ട് പോകാൻ അല്ലാതെ അവർക്ക് മറ്റു മാർഗം ഇല്ല എന്നുള്ളതാണ്. ഒരുപാട് സ്റ്റാർട്ടപ്പ് സംരംഭത്തെക്കുറിച്ചും പുതിയ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ പറയുമ്പോൾ ആർ എസ് എസിന്റെ ആശയങ്ങളെ കുറിച്ച് നമ്മൾ അതും കൂടി ഇതിൻ്റെ അകത്ത് ചർച്ച ചെയ്യണമല്ലോ.
വേണം.
എസ് I S F ഐയുടെ ദേശീയ സമ്മേളനം കോഴിക്കോട് നടക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വളരെ വാചാലനായിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ദേശീയ വിദ്യാഭ്യാസ നയവും അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന്. അപ്പോ നടപ്പിലാക്കില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ നാളെ ഇപ്പൊ മന്ത്രിസഭാ യോഗം ചേരുകയാണ്. അങ്ങ് ഞങ്ങളുടെ അനൈക്യത്തെക്കുറിച്ചൊക്കെ ചേരുന്നു. നാല് മന്ത്രിമാര് നാളെ ആ മന്ത്രിസഭാ യോഗത്തിൽ ചേരുമോ എന്നുള്ളത് നാളെ നേരം വെളുത്തതിന് ശേഷം മാത്രമേ, നാളെ ഏതായാലും ചേരാനുള്ള സാധ്യത അവിടെ ഇല്ല എന്നുള്ളത് അങ്ങേക്കും അറിയാം, എനിക്കും അറിയാം. അപ്പോ ആർ എസ് എസിന്റെ ആശയങ്ങളൊക്കെ എങ്ങനെയാണ് ഒളിച്ചു കടത്തുന്നതും എങ്ങനെയാണ് കേരളത്തിൽ എത്തിച്ചേരുന്നതും ഒക്കെ കേരളത്തിലെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അപ്പോ ഈ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളും കേരളത്തെ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ വികസനത്തെക്കുറിച്ചും ഒക്കെ പ്രസംഗിക്കുമ്പോൾ വർത്തമാനകാല യാഥാർത്ഥ്യം അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമാണ്. നൂറ്റി ഇരുപത് സ്കൂളിലെ ഹെഡ്മാസ്റ്റർമാര് ഉച്ചക്കഞ്ഞി കൊടുക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് പുതുതായി അവർക്ക് പ്രൊമോഷൻ വേണ്ട എന്ന് പറഞ്ഞ് അവർ മാറിപ്പോകുന്ന സ്ഥിതിവിശേഷം, ഞങ്ങൾക്ക് ഹെഡ്മാസ്റ്റർ ആകേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവർ മാറിപ്പോകുന്ന ഒരു കേരളത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ശരി, ഓക്കെ,
അതിദരിദ്ര ഒരു വാക്കോടെ, അതിദരിദ്രരില്ലാത്ത ഒരു കേരളം പ്രഖ്യാപിക്കുമ്പോൾ ഏഴായിരം രൂപ ശമ്പളത്തിൽ പ്രതിമാസം ഒരു കിലോ ബീഫിന്റെ വില നാനൂറ് രൂപയാണ് ഇന്ന് കേരളത്തിൽ. അത് മേടിച്ച് തങ്ങളുടെ മക്കൾക്ക് കൊടുക്കാൻ ഒരു ദിവസത്തെ ശമ്പളം തികയില്ലല്ലോ എന്ന് വിലപിച്ചുകൊണ്ട് കേരളത്തിലെ ആ ആശാ വർക്കർമാര് അവർ തിരുവനന്തപുരത്ത് ഈ വെയിലും മഴയും കൊണ്ട് സമരം ചെയ്യുമ്പോൾ മാസം എത്രയായി എന്ന് നമ്മൾ മനസ്സിലാക്കി.
ശരി ശരി.
അതാണ് കേരളത്തിൽ. അങ്ങനെയും ഒരു മറുവശം കേരളത്തിൽ ഉണ്ട് എന്ന് ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങളുടെ തമ്മിത്തലിനെ കുറിച്ചോ ഒക്കെ നിങ്ങൾ ചർച്ച ചെയ്തോ, അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ നമുക്ക് രാഷ്ട്രീയമായിട്ട് ചർച്ച ചെയ്യാവുന്ന വിഷയങ്ങളാണ്.
അതൊരു റിയാലിറ്റിയാണ്, അതാർക്കും പരിഹരിക്കാൻ കഴിയില്ല എന്നാണോ സേനാപതി വേണു ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല.
അതൊക്കെ പരിഹരിക്കപ്പെടും.
ഞങ്ങൾക്കത് ശീലമായി എന്നാണെങ്കിലും ഓക്കെ ആയിക്കോ, നമുക്കത് പുറകെ വരാം. പക്ഷേ അത് മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യാതിരിക്കാൻ കഴിയില്ലല്ലോ. ഞാൻ ശ്രീ അരുൺകുമാറിലേക്ക് വരാം. ശ്രീ അരുൺ, ഏതാണ്ട് ഒരു പത്ത് വർഷക്കാലത്തെ ഭരണം, തുടർ ഭരണം, അത് മലയാളിക്കൊരു പുതിയ അനുഭവം തന്നെയായിരുന്നു. ആ കാലയളവിലൂടെ കടന്നുപോയപ്പോൾ കേരളം എങ്ങനെ മാറി എന്നതിനെ സംബന്ധിച്ച് ഈ കാലയളവിൽ ചെയ്ത കാര്യങ്ങൾ, ഉറപ്പുകൊടുത്ത കാര്യങ്ങൾ, അത് പൂർത്തീകരിച്ചതിൻ്റെ കണക്കുകളും രേഖകളും വിവരങ്ങളും വെച്ചാണ്. അപ്പോൾ ആ നിലയിലൊരു വിപുലമായ താരതമ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ശ്രീ സേനാപതി വേണുവിനോട് സംസാരിച്ചത്. പക്ഷേ സേനാപതി വേണു വളരെ സ്വാഭാവികമായൊരു പ്രതിപക്ഷത്തിൻ്റെ ഒരു ഒരു വക്താവ് എന്ന നിലയിൽ അദ്ദേഹം സമീപകാലത്തെ ചില ഭരണമുന്നണിക്ക് സൃഷ്ടി ഭരണമുന്നണിക്കകത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതായി കരുതാവുന്ന ഒരു പ്രതിസന്ധിയിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ C P M C P I തർക്കം, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് ഇടതുപക്ഷത്തെ ആക്ഷേപിക്കാവുന്ന ഒരു രാഷ്ട്രീയ പരിസരം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ട അങ്ങും ഇങ്ങും ചെറിയ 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 ചില ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോൾ ആശമാരുടെ കാര്യത്തിൽ ഏഴായിരം മാസ ശമ്പളം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞൊക്കെ താങ്കൾ കേട്ടല്ലോ. ഈ താരതമ്യങ്ങളിലൂടെ അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് തുടർഭരണത്തിൻ്റെ ഒരു പത്ത് വർഷത്തെ നിങ്ങൾ ഷോക്കേസ് ചെയ്യുമ്പോൾ അതിനെ ഏതെങ്കിലും തരത്തിൽ ഒന്ന് ഒന്ന് ചെക്ക് വെക്കാൻ, ഒരു പ്രതിരോധം തീർക്കാൻ കേരളത്തിലെ പ്രതിപക്ഷത്തിന് കഴിയുമോ? താങ്കളുടെ മറുപടി എന്താണ്?
രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ സഖാവ് പിണറായിയുടെ നേതൃത്വത്തിൽ പതിനാല് ജില്ലയിലും സഞ്ചരിച്ച് വിവിധ മേഖലകളിലെ ജനങ്ങളുമായിട്ട് സംവദിച്ചിട്ടാണ് അവരുടെ നിർദ്ദേശങ്ങൾ എഴുതി വാങ്ങിയിട്ടാണ് ഒരു പ്രകടന പത്രികയ്ക്ക് രൂപം നൽകിയത്. അറുന്നൂറ് കാര്യങ്ങളായിരുന്നു ആ പ്രകടന പത്രികയിൽ ഉൾപ്പെട്ടത്. ആ പ്രകടന പത്രിക ജനങ്ങൾ അംഗീകരിച്ചു. തൊണ്ണൂറ്റൊന്ന് സീറ്റോടെ സഖാവ് പിണറായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി മാറി. ആ പ്രകടന പത്രിക കൃത്യമായി നടപ്പാക്കി മുന്നോട്ട് പോയപ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി. ഒരു ഭാഗത്ത് നിരവധി പ്രകൃതി ദുരന്തങ്ങൾ നമ്മെ വേട്ടയാടി. ആദ്യം നിപ വൈറസ് കോഴിക്കോട്, രണ്ടാമത് കൊല്ലം തിരുവനന്തപുരം ഓഖി ദുരന്തം, മൂന്നാമത് നൂറ്റാണ്ടിലെ മഹാപ്രളയം രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയം, കോവിഡ് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം എന്നിങ്ങനെ നിരവധി പ്രകൃതി ദുരന്തങ്ങൾ. മറുഭാഗത്താണെങ്കിൽ C B I, N I A, E D, customs, സ്വർണ്ണക്കള്ളക്കടത്ത്, ബിരിയാണി ചെമ്പിൻ്റെ ഉള്ളിൽ സ്വർണം കടത്തിയെന്ന ആരോപണം, ഖുറാൻ്റെ ഉള്ളിൽ സ്വർണം കടത്തിയെന്ന ആരോപണം, ഈന്തപ്പഴത്തിൻ്റെ കുരുവിൻ്റെ ഉള്ളിൽ സ്വർണം കടത്തിയെന്ന ആരോപണം, വടക്കാഞ്ചേരി ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണം, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തലങ്ങും വിലങ്ങും വന്ന് കേരളത്തിലെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കാതിരിക്കാൻ നടത്തിയ അന്വേഷണ കോലാഹലങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇതിനിടയിലും ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രകടന പത്രിക കൃത്യമായി നടപ്പാക്കി അത് പ്രോഗ്രസ് റിപ്പോർട്ടായിട്ട് പുറത്തിറക്കി ജനങ്ങളെ കൃത്യമായിട്ട് ബോധിപ്പിച്ചു, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇന്നത്, ചെയ്ത് പൂർത്തീകരിച്ച കാര്യങ്ങൾ ഇന്നത് എന്ന്. അങ്ങനെ ഭൂരിഭാഗം കാര്യങ്ങളും പൂർത്തീകരിച്ചപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നത്. ആ സമയത്തും ഇതുപോലെ പതിനാല് ജില്ലകളിലും സഞ്ചരിച്ച് തന്നെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പുതിയ പ്രകടന പത്രികയ്ക്ക് രൂപം നൽകിയത്. അതിൽ തൊള്ളായിരം കാര്യങ്ങളാണ് ഉൾപ്പെട്ടത്. ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം പ്രോഗ്രസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തിമൂന്നിന് പുറത്തിറങ്ങുമ്പോൾ ആ തൊള്ളായിരത്തിൽ എഴുന്നൂറ്റി മുപ്പത്തൊൻപത് കാര്യങ്ങളും പൂർത്തീകരിച്ചു, ബാക്കി കുറച്ച് കാര്യങ്ങൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് കൃത്യമായി പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ഇപ്പോൾ നമുക്കറിയാം, സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ കേരളം കാണുകയാണ്. യു ഡി എഫിന്റെ കാലത്ത് ഉപേക്ഷിച്ച് പോയ ദേശീയപാത, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, അതുപോലെ തന്നെ തീരദേശ ഹൈവേ, മലയോര ഹൈവേ, അമ്പതിനായിരം ക്ലാസ് മുറികൾ ഹൈടെക്കായി മാറിയത്, അതുപോലെ ആരോഗ്യരംഗത്ത് ഏറ്റവും പുതിയ പുതിയ കെട്ടിടങ്ങളും സൗകര്യങ്ങളും, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറിയത്, നിരവധി നിരവധി റോഡുകൾ, മേൽപ്പാലങ്ങൾ, അതുപോലെ വികസനം എന്തെന്നറിഞ്ഞ ഒരു പത്ത് വർഷം നമ്മൾ കാണുകയാണ്. ഒന്നും നടക്കില്ല ഈ കേരളത്തിലെന്ന് പ്രഖ്യാപിച്ചവർ തന്നെ കൃത്യമായി മാറ്റി പറയുന്നു. എല്ലാ തരത്തിലും വികസനത്തിന് വേണ്ടിയിട്ടുള്ള സാമൂഹ്യ അന്തരീക്ഷം, രാഷ്ട്രീയ അന്തരീക്ഷം, സാമ്പത്തിക അന്തരീക്ഷം, ഈ കേരളം മാറിക്കൊണ്ടിരിക്കുന്നു, ഒരു വിജ്ഞാന സമൂഹമായിട്ട് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്നത് നാം കാണുകയാണ്. ഇന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ നിരവധി ഉദ്ഘാടനങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന്, ആദ്യം ഇൻഫോ പാർക്കിലായിരുന്നു ഏറ്റവും ആദ്യത്തെ ഉദ്ഘാടനം. അവിടെ ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കിട്ടുന്ന ഏറ്റവും പുതിയ I T space പദ്ധതിയായ I by info പാർക്കിൽ ഉദ്ഘാടനം ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം നാൽപ്പത് വർഷമായി തൃശ്ശൂരിലെ ജനങ്ങളുടെ സ്വപ്നമായിരുന്ന ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനം ചെയ്തു. നമുക്കറിയാം, കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായി നടന്നുകൊണ്ടിരിക്കുന്ന കൃത്യമായിട്ടുള്ള ഇടപെടൽ, ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന്റെ ഭാഗമായി നൂറ്റി തൊണ്ണൂറ്റഞ്ചായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് കേരളത്തിൽ കൃത്യമായി വാഗ്ദാനം ചെയ്യപ്പെട്ടത്. ഈ നാല് മാസത്തിനുള്ളിൽ മുപ്പത്തൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തൊൻപത് കോടി രൂപയുടെ നിക്ഷേപ പദ്ധതികൾ ഇവിടെ വന്നിരിക്കുന്നു, നടപ്പായിരിക്കുന്നു എന്നുള്ളത് എത്ര പ്രതീക്ഷയോടെയാണ് കേരളത്തിലെ ജനങ്ങൾ കാണുന്നത്. അതുപോലെ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ ഉച്ചകോടിയുടെ ഭാഗമായി കളമശ്ശേരിയിൽ അറുന്നൂറ് കോടി രൂപയുള്ള ലോ ലോജിസ്റ്റിക് പാർക്ക് മുഖ്യമന്ത്രി തറക്കല്ലിട്ടിരിക്കുന്നു. അതുപോലെ കേരളത്തിലെ പ്രൊഫഷണൽ ശക്തിയുള്ള തൊഴിലാളികളുടെ പ്രൊഫഷണൽ ശക്തിയുള്ളവരുടെ ഒരു സംസ്ഥാനമായി കേരളം മാറിയെന്ന് മാത്രമല്ല, നൂറ്റി എഴുപത്തിരണ്ട് ശതമാനമായിട്ട് അത് ഉയർന്നു. വിദേശത്ത് ജോലി ചെയ്യുന്ന പല പ്രൊഫഷണലുകളും കൂടുതൽ ശമ്പളവും കൂടുതൽ ആനുകൂല്യവും കൂടുതൽ പരിഗണനയും കേരളത്തിലാണ് എന്ന് മനസ്സിലാക്കി കേരളത്തിലേക്ക് തിരിച്ചു വരുന്നു. ഏറ്റവും അവസാനം കളമശ്ശേരിയിൽ ഇരുപത്തേഴ് ഏക്കർ ഏറ്റെടുത്ത് ആയിരം കോടി രൂപയുടെ ജുഡീഷ്യൽ സിറ്റി മുതൽ ലുലു ടവറിന്റെ പുതിയ പുതിയ സംരംഭങ്ങളടക്കം, ഫുഡ് പാർക്കുകളടക്കം ആ വികസന രേഖ പരിശോധിച്ചാൽ നമുക്കറിയാം ഈ നാട് കഴിഞ്ഞ പത്ത് കൊല്ലമായി എത്രയധികം മാറിയിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ക്യാമ്പസിനോട് ചേർന്ന എല്ലാ ക്യാമ്പസ് ഇൻഡസ്ട്രികളായിട്ട് മാറി.
ഫൈനൽ ഇയർ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കുട്ടികൾ തൊഴിൽ അന്വേഷകരല്ല, തൊഴിൽ ദാതാക്കളാണ്. ഒരു പതിനഞ്ച് ഇരുപത് പേർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന വിവിധ മേഖലകളിൽ വൈദഗ്ധ്യമുള്ളവരായി നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും എല്ലാം മാറുകയാണ്. വീട്ടിൽ വീട്ടമ്മമാർ, വീട്ടുജോലി മാത്രം എടുത്തിരുന്ന വീട്ടമ്മമാരും വിവിധ മേഖലകളിൽ സോഫ്റ്റ് സ്കില്ലും അതുപോലെ ലോങ് സ്കില്ലും എല്ലാം നേടി വൈദഗ്ധ്യമുള്ളവരായി മാറി ജോലി ചെയ്യാൻ കഴിവുള്ളവരായി, അതിന് മനസ്സുള്ളവരായി മാറുകയാണ്. അങ്ങനെ പല രീതിയിൽ വരുമാനമാർജിക്കാൻ കഴിയുന്നവരായി കേരളത്തിലെ ജനത മുഴുവൻ മാറുന്ന കാഴ്ച നാം കാണുകയാണ്. ഈ വികസനത്തിൽ നിന്ന് വികസനത്തിലേക്ക് നമ്മുടെ നാടിനെ മാറ്റി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം പ്രഖ്യാപിക്കുകയും പ്രഖ്യാപിച്ച കാര്യങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കി പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ അത് ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഗവൺമെന്റ്, ആ ഗവൺമെന്റ് കേരള കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് ഇന്ത്യയിൽ തന്നെ മാനവ വിഭവ സൂചികയിലും സുസ്ഥിര വികസന സൂചികയിലുമെല്ലാം ഒന്നാമതെത്തി സമാനതകളായി ഇല്ലാത്ത മാതൃക സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ശരി, ഓക്കെ അരുൺ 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 അതിൻ്റെ യെസ്.
എന്നാൽ യു ഡി എഫ് എന്താ?